ഹായ്, ഹലോ, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സിമ്പിൾ കോട്ടൺ കുർത്തി 499-ന്റെ ആണ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പാറ്റേൺ വീനെക്കിന്റെ ഏറ്റവും നല്ല കോട്ടൺ പാറ്റേൺസ് നമ്മൾ 2 ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ 4 പാറ്റേൺസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഡിഫറെന്റ് പാറ്റേണിൽ 2 കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വി നെക്ക് ലൈൻ ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും share ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. ഇവിടെ ഇപ്പൊ മഴ ഇത്തിരി തോന്നി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയാ, നമുക്ക് പറമ്പിന്റെ മതിലിടിഞ്ഞ് വീണു എന്നൊക്കെ പറയുന്നു. ഇപ്പം നെയ്ബർ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. മഴയത്ത് പാറ കൊണ്ടിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട്. അപ്പൊ അതിങ്ങനെ ഇടിഞ്ഞ് വീണു എന്നും പറഞ്ഞിട്ട് ഇപ്പൊ കോൾ വന്നു. എന്തുവാന്ന് ചെന്ന് നോക്കുമ്പോ അറിയാം. അപ്പൊ അതിന്റെ ചെറിയൊരു ടെൻഷനിൽ നിൽക്കുകയാണ്. എനിവേ നമുക്ക് ക്ലോസ് അപ്പിലോട്ട് പോവാം. ഫസ്റ്റ് വന്നിട്ട് ഇത് നല്ല ഭംഗിയുള്ളൊരു ഡ്രൈ ലീഫ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വി നെക്ക് ലൈൻ ആണ് വരുന്നത്. മെറൂൺ കളർ കോമ്പിനേഷനിൽ മെറൂൺ ഗ്രീൻ ബ്ലൂ കോമ്പിനേഷനിൽ ലീഫ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ട്. ഇപ്പൊ അതൊരു ട്രെൻഡാണ്, നമുക്ക് സൈഡ് പോക്കറ്റ്സോട് കൂടിയിട്ട് വരുന്ന കുർത്താസ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. വെറും 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കോട്ടൺ ആണ്, ചുരുങ്ങുന്ന കോട്ടൺ ഒന്നും അല്ല കേട്ടോ. ഈ ഒരു പാറ്റേൺ ഒക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞത് 699 റേറ്റ് ഒക്കെ ആയിരിക്കും പുറത്തൊക്കെ പോയാൽ കിട്ടുക. അപ്പൊ ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. ഇത് നല്ലൊരു പ്രിന്റ് ആണ് കണ്ടോ. Flower print, sorry floral print, വലിയ ഫ്ലോറൽസ് ആണ് വരുന്നത്. നല്ല ഫ്ലവേഴ്സ് ആണ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ആക്ച്വലി ഇത് ബ്ലാക്ക് അല്ല, ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. പക്ഷെ ഒരു ബ്ലാക്കിഷ് ഗ്രീൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. വി നെക്ക് ലൈനിൽ രണ്ടും അടിപൊളി കളക്ഷൻസ് ആണ്. വെറും 499 ഫ്രീ ഷിപ്മെന്റിനാണ് റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ അഫോർഡ് ചെയ്യാൻ. നല്ല തിരക്കിലാണ്, ഞാൻ പറഞ്ഞില്ലേ. ജൂലൈ 3 നമുക്ക് തൊട്ട് താഴെ അനികയുടെ തന്നെ ഷോറൂമിന്റെ ഇനാഗുറേഷൻ ആണ്. അപ്പൊ അതിന്റെ പരിപാടിയായിട്ടും ക്ലീനിങ്ങും മറ്റുമൊക്കെ അവിടെ പണിക്കാരൊക്കെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി കയറി ഇറങ്ങി വയ്യ, അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെയും തിരക്കുകളൊക്കെ ഉണ്ട്. എനിവേ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. വേഗം ആയിക്കോട്ടെ, നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.